നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോ കൊണ്ട് ജീവിതം മാറിമറിഞ്ഞ നിരവധി താരങ്ങളുണ്ട്. അതിലൊരാളാണ് nadira mehrin. മലയാളം ബിഗ് ബോസിന്റെ 5ാം സീസണിലെ ഏറ്റവും ശക്തയായ മത്സരാർത്ഥിയായിരുന്നു നാദിറ. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ്, മോഡൽ, അഭിനേത്രി എന്നിങ്ങനെ നാദിറയെ പറ്റിയുള്ള വിശേഷണങ്ങൾ ഏറെയാണ്. നാദിറയുടെ തമാശ കലർന്ന സംസാര ശൈലിയും ഹ്യൂമർ സെൻസും തഗ് ഡയലോഗുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടാറുണ്ട്. ബിഗ് ബോസ് വീടിനകത്തെ വാദപ്രതിവാദങ്ങളിലും തന്റെ നിലപാട് കൃത്യമായി തുറന്നു പറയാൻ നാദിറ മടിക്കാറില്ല. വിന്നറാകാൻ സാധിച്ചില്ലെങ്കിലും താൻ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തെക്കുറിച്ചുള്ള പൊതുബോധത്തെ മാറ്റാൻ നാദിറയ്ക്ക് സാധിച്ചിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ ആദ്യമായി മണി ബോക്സ് ടാസ്ക് വിജയമായി പൂർത്തീകരിച്ച മത്സരാർത്ഥി കൂടിയായിരുന്നു നാദിറ. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന നാദിറയെ തന്റെ കുടുംബം വാരിപ്പുണർന്ന കാഴ്ച ഇന്നും ആരാധകർ മറന്നിട്ടുണ്ടാകില്ല. ബിഗ് ബോസിൽ നിന്നും പണപ്പെട്ടിയുമായാണ് നാദിറ പുറത്തേക്ക് പോകുന്നത്. ആ നിമിഷവും ആരാധകർ മറന്നിട്ടില്ല. ബിഗ് ബോസിന് ശേഷം സോഷ്യൽ മീഡിയയിലും സിനിമയിലുമൊക്കെയായി സജീവമായി മാറിയിരിക്കുകയാണ് nadira mehrin. ഇപ്പോഴിതാ തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് നാദിറ. താനിപ്പോൾ റിലേഷൻഷിപ്പിലാണെന്നും എന്നാൽ കമ്മിറ്റ്മെന്റ്സുകളൊന്നുമില്ല എന്നും താരം പറയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. കല്യാണം എന്നാണെന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു തന്റെ പ്രണയത്തെക്കുറിച്ച് നാദിറ വെളിപ്പെടുത്തിയത്. കല്യാണമായിട്ടില്ല, ആലോചനകൾ നടക്കുന്നുണ്ട്, മാട്രിമോണിയിൽ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ഓൾറെഡി ഒരു ചെറിയ റിലേഷൻഷിപ്പിലാണ്. റിലേഷൻഷിപ്പുമല്ല, ലിവിങ് ടുഗദറുമല്ല, സിറ്റുവേഷൻഷിപ്പ് എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഒരു കമ്മിറ്റ്മെന്റ്സിലേക്ക് എത്താനുള്ള സിറ്റുവേഷൻ എനിക്കിപ്പോഴില്ല. അതുകൊണ്ടാണ് സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും പിരിയാം, റിലേഷൻഷിപ്പിൽ ഉള്ളതാണല്ലോ പിരിയുക എന്നത് എന്നാണ് nadira mehrin പറഞ്ഞത്. ആക്ടിവിസ്റ്റ്, മോഡൽ, അഭിനേത്രി എന്നീ തലങ്ങളിലേക്കെല്ലാം ഉയരം മുമ്പ് ഇരുണ്ട ഒരു ഭൂതകാലം തന്നെയായിരുന്നു നാദിറ മെഹ്റിന്. അതേക്കുറിച്ചെല്ലാം പലപ്പോഴായി താരം മനസ്സ് തുറന്നിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. ഏത് സമൂഹത്തിന് മുന്നിലും ഞാനൊരു ട്രാൻസ് വ്യക്തിയാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാണ് ഇവിടെ വരെ എത്തിയത്. ഇക്കാലത്തിനിടയിൽ നേരിട്ട അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമൊക്കെ ചെറുതല്ല. ഒരു പുരുഷൻ ട്രാൻസ് വ്യക്തിയാകാൻ തീരുമാനിക്കുമ്പോൾ ഇന്ന് ലഭിക്കുന്ന പരിഗണനകളൊന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. തുറിച്ചുനോട്ടങ്ങളും അവഗണനകളുമൊക്കെയാണ് അതിജീവിച്ചാണ് താരം ഇപ്പോൾ കടന്നു വന്നത്. ഇനിയുള്ള മനുഷ്യർക്ക് അത്തരം സാഹചര്യം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചാണ് മുന്നോട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും. കുട്ടിക്കാലം തൊട്ടേ എൻ്റെ ഉള്ളിൽ ഉള്ളത് ഒരു ആൺകുട്ടി അല്ലെന്ന തിരിച്ചറിവുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും അത് തുറന്നു പറയാനുള്ള സാഹചര്യം എനിക്കുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിന് കഴിഞ്ഞിരുന്നില്ല. 17-ാമത്തെ വയസ്സിലാണ് ഉള്ളിലൊരു സ്ത്രീയാണെന്ന സത്യം പുറത്തു വരുന്നത്. കുടുംബത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല.
ആ തുറന്നു പറച്ചിലിലൂടെ വീടിനുള്ളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. വീട്ടിൽ നിന്ന് മാത്രമല്ല, മതത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെ എന്നെ മാറ്റി നിർത്തി. അവിടെ നിന്ന് ഇന്ന് വരെ എൻ്റെ മാത്രം പോരാട്ടത്തിന്റെ ഭാഗമായാണ് എത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ സ്കോളർഷിപ്പുകൾ വിനിയോഗിക്കുകയും ചില ക്ലാസുകൾ എടുക്കാൻ പോവുകയും അവതരണവും ഉദ്ഘാടനങ്ങളും ഒക്കെയായിരുന്നു ഉപജീവനം. ഒപ്പം മോഡലിങ്ങും അഭിനയവും കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് മുമ്പൊരു അഭിമുഖത്തിൽ നാദിറ പറഞ്ഞത്. സഹപാഠികളിൽ നിന്ന് തന്നെ ലൈംഗികമായി ആക്രമിക്കപ്പെട്ട വ്യക്തി കൂടിയായിരുന്നു nadira mehrin. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി പങ്കെടുത്ത ശേഷമാണ് നഷ്ടപ്പെട്ടെന്ന് കരുതിയ കുടുംബത്തെ നാദിറയ്ക്ക് തിരിച്ചു കിട്ടിയത്. ഇപ്പോൾ മാതാപിതാക്കൾക്കും സഹോദരിക്കുമൊപ്പം എല്ലാം സന്തോഷത്തോടെയാണ് നാദിറയുടെ ജീവിതം. അതേസമയം മുമ്പൊരിക്കൽ തന്റെ പ്രണയത്തെക്കുറിച്ചും സർജറിയെക്കുറിച്ചുമൊക്കെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ നാദിറ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തന്റെ സർജറിയെക്കുറിച്ച് പങ്കാളിയോടല്ലാതെ മറ്റൊരാളോടും പറയേണ്ടതില്ലെന്നാണ് നാദിറ വ്യക്തമാക്കുന്നത്. എൻ്റെ സർജറിയുടെ കാര്യം മറ്റൊരാളോട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതറിയാൻ ആളുകൾ വളരെ ജിജ്ഞാസയോടെ നിൽക്കുകയാണ്. എൻ്റെ സർജറി അറിയേണ്ടത് ഒരൊറ്റ ഒരാൾ മാത്രമാണ്, അതെൻ്റെ പാർട്ട്ണറാണ്. എന്തായാലും എൻ്റെ പങ്കാളിക്ക് മാത്രമേ അക്കാര്യത്തിൽ ഒരു ആശങ്കയുടെ ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ കംഫർട്ടബിൾ ആവുന്ന ഏത് ഘട്ടവും നിങ്ങൾ അംഗീകരിച്ചേ മതിയാകൂ എന്നാണ് നാദിറ പറയുന്നത്. അതേസമയം തൻ്റെ വിവാഹം ഉടൻ ഉണ്ടായേക്കുമെന്നും നാദിറ പറയുന്നുണ്ട്. താൻ ഇപ്പോൾ സിറ്റുവേഷൻഷിപ്പ് പോലൊരു റിലേഷൻഷിപ്പിലാണെന്നും നാദിറ തുറന്നു പറയുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ വാശി പിടിക്കേണ്ടതില്ല, പങ്കാളിക്കും സമയം കൊടുക്കണമെന്നും നാദിറ അഭിപ്രായപ്പെടുന്നുണ്ട്. തനിക്ക് പങ്കാളിയുടെ കാര്യത്തിൽ കുറച്ച് നിബന്ധനകളുണ്ടെന്നും താരം പറയുന്നു. അതേസമയം 4 വർഷം മുൻപ് താൻ ബ്രേക്കപ്പ് ആയിരുന്നുവെന്നും താൻ തന്നെയാണ് ആ ബന്ധം അവസാനിപ്പിച്ചത് എന്നും നാദിറ തുറന്നു പറയുന്നുണ്ട്. തനിക്ക് പ്രണയം തോന്നിയിട്ടുള്ളത് പുരുഷന്മാരോടാണ്, അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നേ ഇപ്പോഴത്തെ റിലേഷനിലെ ആളെ തന്നെ ലൈഫ് പാർട്ണർ ആക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും നാദിറ പറയുന്നുണ്ട്. തന്റെ പങ്കാളി നിലവിൽ പഠിക്കുകയാണെന്നും നാദിറ പറയുന്നുണ്ട്. തന്റെ കുടുംബത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചുമൊക്കെ നാദിറ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര ഈശ്വര വിശ്വാസിയാണ്, എപ്പോഴും മുസ്ലിമായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നാണ് താരം പറയുന്നത്. തനിക്ക് എല്ലാം വീട്ടുകാരാണെന്നും നാദിറ പറയുന്നുണ്ട്. ഉമ്മയും ഉപ്പയും ഷഹനാസും ഒക്കെ അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് തൻ്റേത്. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഞാൻ അവിടെ നജീബാണ് എന്നും നാദിറ പറയുന്നുണ്ട്. നാദിറയുടെ തമാശ കലർന്ന സംസാര ശൈലിയും ഹ്യൂമർ സെൻസും തഗ് ഡയലോഗുകളുമെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയിട്ടുണ്ട്. എതിരെ നിന്ന വിലങ്ങ് തടികളെല്ലാം തട്ടിമാറ്റി പൊരുതി നീങ്ങി ബിഗ് ബോസ് വീടോളം നാദിറ എത്തുമ്പോൾ ആ യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല എന്നും താരം പറഞ്ഞു. ബിഗ് ബോസിലെ ജീവിതകഥ പറയുന്ന ടാസ്കിൽ നാദിറ പറഞ്ഞ കാര്യങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അവനിൽ നിന്നും അവളിലേക്കുള്ള ദൂരം എന്നാണ് തന്റെ ജീവിതകഥയ്ക്ക് നാദിറ നൽകിയ പേര്. 1999 കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് നാദിറ ജനിച്ചു വളർന്നത്. നജീബ് എന്നായിരുന്നു മാതാപിതാക്കൾ നൽകിയ പേര്. കുടുംബത്തിൽ ആൺകുട്ടിയാണ് ജനിച്ചതെന്ന് അറിഞ്ഞപ്പോൾ വീട്ടുകാർക്ക് സന്തോഷമായിരുന്നു.
പണിയെടുത്ത് വീട് നോക്കാൻ ഒരാളായല്ലോ എന്നായിരുന്നു എല്ലാവർക്കും. കുട്ടിക്കാലത്ത് തനിക്ക് പെൺകുട്ടികളോട് കൂട്ടുകൂടാനായിരുന്നു ഇഷ്ടമെന്നും നാദിറ പറഞ്ഞിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ ഞാൻ തെരഞ്ഞെടുത്ത കളിപ്പാട്ടം പോലും പാവകളായിരുന്നു. ചെറിയ ക്ലാസ്സിൽ പോലും ഞാൻ കൂട്ടുകൂടിയത് പെൺകുട്ടികൾക്കൊപ്പമായിരുന്നു. 7ാം ക്ലാസ്സിനു ശേഷം ഞാൻ സ്കൂൾ മാറിയിരുന്നു. മിക്സഡ് സ്കൂളാണെങ്കിലും ആൺകുട്ടികൾ മാത്രമാണ് ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. അവർ ഉപ്പയുടെ മുന്നിൽ വെച്ച് പോലും ചാന്തുപൊട്ട് തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ച് വിളിച്ചത് വേദനിപ്പിക്കുന്ന അനുഭവമായിരുന്നു എന്നും മിക്കപ്പോഴും ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. സഹപാഠികൾ എന്നെ ഒപ്പം ചേർക്കില്ലായിരുന്നു. ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞാൻ അധ്യാപകരോട് പറയുമായിരുന്നു. എന്നാൽ ആൺകുട്ടിയെ പോലെ നടക്കാനാണ് അവർ ഉപദേശിച്ചത്. ഒരു ദിവസം എൻ്റെ ക്ലാസ്സിലെ തന്നെ 8ഓളം ആൺകുട്ടികൾ എന്നെ സെക്ഷലി റേപ്പ് എന്ന രീതിയിൽ ആക്രമിച്ചു. എൻ്റെ വസ്ത്രം കീറി എൻ്റെ സെക്ഷൽ ഓർഗൻ എന്താണ് എന്ന് നോക്കാനാണ് അവർ ശ്രമം നടത്തിയത്. ഇന്നും വേദനിപ്പിക്കുന്ന അനുഭവമാണത്. അന്ന് സ്റ്റാഫ് റൂമിലേക്ക് ഒരു ബാഗ് പൊക്കിപ്പിടിച്ചാണ് ഞാൻ പോയത്. അവിടുത്തെ ഒരു അധ്യാപകരും ആ കുട്ടികളെ വിളിച്ച് ശാസിക്കാൻ പോലും തയ്യാറായില്ല. എന്നെ പറഞ്ഞു തിരുത്താനാണ് അവർ നോക്കിയത്. സങ്കടം കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോലും ഞാൻ ശ്രമിച്ചിരുന്നു. 15-ാമത്തെ വയസ്സിലാണ് ഞാൻ ആരാണെന്ന് ഞാൻ പോലും മനസ്സിലാക്കുന്നത്. തന്റെ സ്വത്വം മനസ്സിലാക്കിയ നാദിറ പിന്നീട് വീട് വിട്ടിറങ്ങുകയായിരുന്നു. സ്വന്തം കാലിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അഭിനേത്രി എന്നീ നിലകളിലെല്ലാം ശ്രദ്ധ നേടി. കാലടി യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ AISF പ്രതിനിധിയായി പാനലിനെ നയിച്ചും നാദിറ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഒരു യൂണിയൻ തെരഞ്ഞെടുപ്പിനെ ട്രാൻസ് വ്യക്തി നയിച്ച സംഭവം നടക്കുന്നത്. MA theatre വിദ്യാർത്ഥിയാണ് നാദിറ ഇപ്പോൾ. ന്യൂസ് റീഡറായും നാദിറ ജോലി ചെയ്തിട്ടുണ്ട്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ മണി ബോക്സ് ടാസ്കിലൂടെ പുറത്തെത്തുന്ന ആദ്യ മത്സരാർത്ഥി കൂടിയായിരുന്നു നാദിറ. നാദിറയുടെ കടലപ്പാട്ട് അടക്കം ആ സീസണിൽ വൻ വൈറലായിരുന്നു.